മോഹൻലാലിനെ നായകനാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത തുടരും ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായി മാറിക്കൊണ്ടിരിക്കുകയാണ്. റിലീസ് ചെയ്ത് 4 ദിവസം പിന്നിടുമ്പോൾ മിക്ക തിയേറ്ററുകളിലും ടിക്കറ്റ് കിട്ടാത്ത അവസ്ഥ കൂടിയാണ്. അതിനിടെയാണ് മോഹൻലാൽ ചിത്രത്തിന്റെ ബജറ്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. ഏകദേശം 28 കോടി രൂപയാണ് തുടരും സിനിമയുടെ നിർമ്മാണ ചെലവായി കണക്കാക്കപ്പെടുന്നത്. ചിത്രത്തിന്റെ 90% ഷൂട്ടിങ്ങും കേരളത്തിലായിരുന്നതിനാലാണ് ബജറ്റ് കുറഞ്ഞതെന്നാണ് പറയുന്നത്. അതേസമയം കേരള കളക്ഷൻ കൊണ്ട് മാത്രം തുടരും ബജറ്റ് മറികടന്നിരിക്കുകയാണ്. ആദ്യ 4 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 30 കോടി കളക്ഷൻ ചെയ്യാൻ മോഹൻലാൽ ചിത്രത്തിന് സാധിച്ചു. വർക്കിംഗ് ഡേ ആയിട്ടും ഇന്നലെ തിങ്കളാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം 7.15 കോടിയാണ് കളക്ഷൻ ലഭിച്ചത്. ആദ്യ ദിവസം 5.25 കോടിയായിരുന്നെങ്കിൽ രണ്ടാം ദിവസം അത് 8.6 കോടിയും മൂന്നാം ദിവസത്തേക്ക് എത്തിയപ്പോൾ 10.5 കോടിയുമായി ഉയർന്നു. വേൾഡ് വൈഡ് കളക്ഷൻ ആണെങ്കിൽ 70 കോടിയിലേക്ക് അടുക്കുകയാണ്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രത്തിനു ശേഷം തരുൺ മൂർത്തി ഒരുക്കിയ തുടരും ഒരു ഫാമിലി ആക്ഷൻ ത്രില്ലറാണ്. ശോഭനയാണ് മോഹൻലാലിന്റെ നായികയായി എത്തുന്നത്. ഒരു ഫാൻ ബേസ് സിനിമ എന്ന നിലയിലാണ് തരുൺ മൂർത്തി ഈ സിനിമയെ അവതരിപ്പിച്ചിരിക്കുന്നത്. മോഹൻലാലിന്റെ പ്രകടനം തന്നെയാണ് ചിത്രത്തിന്റെ കാതൽ. രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ എം രഞ്ജിത്താണ് തുടരും നിർമ്മിച്ചിരിക്കുന്നത്. തരുണിനൊപ്പം KR Sunil കൂടി ചേർന്നാണ് തിരക്കഥ. ഛായാഗ്രഹണം ഷാജി കുമാർ.